ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സുമതി ചേച്ചി ഇതിന് കൂട്ടു നിൽക്കുന്നു എന്ന് ഓർക്കുമ്പോഴാ സഹിക്കാൻ പറ്റാത്തെ. ഈ പിഞ്ചു കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയാ അവർക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നേ തമ്പുരാനെ? ശ്രീഹരിക്ക് മുമ്പിൽ നിന്നും ശാന്തകുമാരി പറഞ്ഞു. ശ്രീഹരി വീട്ടിൽ നിന്നും തിരിച്ചെത്തി ശാന്തകുമാരിയുടെ വിവരം പറയുമ്പോൾ അവർ അമ്പരന്ന് പോയി. ആ സ്ത്രീ താടിക്കും കൈയും വെച്ച് കുറെ നേരം ആ നിപ്പ് നിന്നു. ഒരു ഉത്സവത്തിന് പോകുന്ന ലാഘവത്തോടെ എല്ലാരും കൂടെ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയത് ഇതിനായിരുന്നു ഈശ്വര. ശാന്തകുമാരി നിലത്ത് വിരിച്ച ബെഡ്ഷീറ്റിൽ ഒരു വശം ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന നന്ദമോളെ നോക്കി. ഉറക്കത്തിലെന്തോ മധുര സ്വപ്നം കണ്ടിട്ടെന്ന വണ്ണം അവളിടയ്ക്കിടയ്ക്ക് പുഞ്ചിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അമ്മ തന്നെ മടിയിലെത്തി കൊഞ്ചിക്കുന്നതാവും അവളുടെ നിറമുള്ള സ്വപ്നങ്ങളിൽ. അമ്മയുടെ മുഖത്ത് സ്പർശിക്കാൻ വേണ്ടി ഇടയ്ക്കിടെ അവൾ കുഞ്ഞിക്കൈകൾ ഉയർത്തുന്നുണ്ട്. ഇവർക്കൊക്കെ ഈ കുഞ്ഞിനോട് ഇത്രയധികം ദേഷ്യം വരാൻ ഇതെന്ത് തെറ്റ് ചെയ്ത ദൈവമേ? ശാന്തകുമാരിക്ക് ശരിക്കും സങ്കടം വന്നു. തെറ്റ് ചെയ്തവരാണ് ശാന്ത ചേച്ചി ഈ ലോകത്ത് ശിക്ഷിക്കപ്പെട്ടവരിലധികവും? നിരപരാധികളല്ലേ? എന്നും സത്യത്തിന് മുമ്പിൽ തല കുനിച്ച് കുരിശിലേറിയിട്ടുള്ളൂ. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ലല്ലോ, കാലാകാലങ്ങളായി തുടരുന്ന ചരിത്ര സത്യം. തെറ്റ് ചെയ്തവർ മാത്രം ശിക്ഷ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏക അവകാശി രാജുവേട്ടൻ മാത്രമായിരിക്കും. എന്നിട്ട് അവരോട് സമ്മതിച്ചോ മോൻ പോയി ചേട്ടനെ തേടി പിടിച്ചു കൊണ്ടുവരാന്ന്? അല്ലാതെ എനിക്ക് മറ്റു മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നു. വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നൊക്കെ ചേച്ചി കേട്ടിട്ടില്ലേ? സത്യത്തില് അതായിരുന്നു കുറച്ചു മുമ്പ് ആ വീട്ടിൽ നടന്നത്. എനിക്കവരെ പ്രതിരോധിക്കാനുള്ള വഴികളെല്ലാം ആദ്യം തന്നെ അവരടച്ചു കളഞ്ഞു. ഒരുപാട് നേരം ഒന്നിച്ചിരുന്ന് എല്ലാവരും ചേർന്ന് കൂട്ടമായി എടുത്തൊരു തീരുമാനം എന്നെക്കൊണ്ട് ബലമായി സമ്മതിപ്പിച്ചു എന്ന് വേണം പറയാൻ. ആരൊക്കെ ഏതൊക്കെ പോയിന്റുകളിൽ തുടങ്ങണമെന്ന് എല്ലാവർക്കും കൃത്യമായി ധാരണയുണ്ടായിരുന്നു. ഇത് രാജകുഞ്ഞിന്റെ മുമ്പിൽ നടപ്പിലാവുന്നാണോ അവർ കരുതിയിരിക്കുന്നേ? ഇപ്പോഴവർക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല നന്ദമോളുടെ അച്ഛനെ. അദ്ദേഹം വന്ന് കുഞ്ഞിനെ ഏറ്റെടുത്തുകൊണ്ട് പോവാൻ തയ്യാറായില്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും? എല്ലാവരും ഒരു വണ്ടി വിളിച്ച് ഇതുപോലെ അങ്ങോട്ട് ചെല്ലുവോ ഭീഷണിയും കൊണ്ട്? എന്നാ നടന്നത് തന്നെ. ശാന്തകുമാരി പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ശ്രീഹരിക്ക് തോന്നി. അതൊക്കെ അവർ സാധിപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല ചേച്ചി. എന്റെ ഡ്യൂട്ടി രാജുവേട്ടനെ വീട്ടിലെത്തിക്കുക എന്ന് മാത്രമാ. രാജുവേട്ടൻ എവിടെയാണെന്നും ഏത് നിലയിൽ ജീവിക്കുന്നെന്നും ഒന്നും അറിയാത്ത സ്ഥിതിക്ക് നന്ദമോളുടെ ജീവിതത്തോർത്ത് എന്നും നമ്മൾ ആശങ്കപ്പെടേണ്ടി വരും. അതിനി അതിലും വലിയൊരു ദുരന്തമായി തീരാതിരുന്നാൽ മതിയായിരുന്നു. ഇത്ര ചെറുപ്രായത്തിലെ എരുത്തിയിൽ എന്ന വണ്ണം ഉരുകിത്തീർന്ന് കഴിയേണ്ടി വരുമോ അത്? ശാന്തകുമാരി സ്വയം എന്നോണം പറഞ്ഞു.
ചേച്ചി, ഞാൻ അശോകേട്ടനൊന്ന് വിളിക്കട്ടെ. നാളെ അശോകേട്ടനെയും കൂട്ടി വേണല്ലോ വാസന്തിയമ്മയെ പോയി കാണാൻ. അവർക്കറിയാതിരിക്കുവോ അവരുടെ മകളും ഭർത്താവും എവിടെ ഉള്ളതെന്ന്? അവർ സഹായിച്ചെങ്കിലേ നമുക്ക് രാജുവേട്ടന്റെ അടുത്തെത്താൻ പറ്റൂ. രാജുകുഞ്ഞിന്റെ കൂടെയുള്ള ആ സ്ത്രീയുടെ പ്രതികരണം ഇനി എന്താവോ എന്തോ. ഭർത്താവിന്റെ ആദ്യ ഭാര്യയുള്ള മകളല്ലേ ഇത്? ആ നിലയ്ക്ക് അവരിതിന് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാവോ? എന്തിനും എതിനും രാജകുഞ്ഞിന്റെ നിലപാടായിരിക്കുമല്ലോ മുഖ്യം. ശ്രീഹരി അതിന് മറുപടി പറയാതെ കുറച്ചപ്പുറത്തേക്ക് മാറി നിന്ന് അശോകനെ ഫോൺ വിളിച്ചു. അശോകൻ ഫോൺ എടുത്തപ്പോ അവൻ വീട്ടിൽ നടന്ന എല്ലാ കാര്യങ്ങളും അവനെ അറിയിച്ചു. അത് തന്നെയാണ് ശ്രീഹരി ശരിയായ തീരുമാനം. വേണമെങ്കിൽ നിനക്ക് എല്ലാവരെയും എതിർത്തുകൊണ്ട് ഞാൻ തന്നെ കുഞ്ഞിനെ വളർത്തുമെന്ന് അവരോട് വെല്ലുവിളിക്കാൻ നിൽക്കായിരുന്നു. പക്ഷേ നീ അത് ചെയ്തില്ല. അങ്ങനെ നീ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് മുമ്പ് ഇരുന്ന എല്ലാവരും നിന്നെ ശത്രുപക്ഷത്താവും ഇനി കാണുക. വെറുത്തും തമ്മിലടിച്ചും തീരാനുള്ള അല്ലല്ലോ ഭൂമിയിലല്ല നമ്മുടെ ജീവിതം. ആ കുഞ്ഞിന്റെ വീതി ഇതാണെന്ന് കൂട്ടിക്കൊണ്ടാ മതി. അവര് പറയുന്നത് പോലെ രാജുവിനെ കണ്ടെത്തി കൊണ്ടുവരാൻ നമുക്ക്. രാജു കൊണ്ടുപോയി വളർത്തട്ടെ നന്ദമോളെ. നമ്മൾ കരുതും പോലെ അവനാ കുഞ്ഞിനോട് വെറുപ്പൊന്നും കാണില്ല. അതിന്റെ മുഖം നോക്കി കാണുന്നതോടെ അവൻ രജനോട് പോലുള്ള ഉണ്ടായിരുന്ന സർവ്വദേഷ്യവും അലിഞ്ഞില്ലാതാവും. അല്ലെങ്കിൽ നീ നോയിക്കോ. അങ്ങനെ ആയാ മതിയായിരുന്നു അശോകേട്ടാ. ഒരലലില്ലാതെ അവൾ വളർന്നത് കേൾക്കുന്നതല്ലേ നമുക്ക് സന്തോഷം. നീ വിഷമിക്കാതെടാ, എല്ലാം നല്ല എന്നു കരുത്. നിന്റെ എന്ത് തീരുമാനത്തിനും കൂടെ ഞാനുണ്ടാവും. നന്ദമോളെ സുരക്ഷിതമായ ഒരിടത്ത് തന്നെയാണ് എത്തിക്കുന്നതെന്ന് നമുക്ക് ശരിക്കും ആശ്വസിക്കാം. ശരിയടാ, നാളെ പോവാൻ നേരാകുമ്പോ നീ വിളിച്ചോ. 10 മണിയാകുമ്പോ ഞാൻ പഞ്ചായത്തിൽ വരും. അരമണിക്കൂറിനുള്ളിൽ ഞാൻ അവിടുന്ന് ഫ്രീ ആയിക്കോളാം. ശ്രീഹരിക്ക് മനസ്സ് നിറയെ ആശ്വാസം പകർന്ന് നൽകിയിട്ടാണ് അശോകൻ ഫോൺ വെച്ചത്. ഇപ്പം മനസ്സിന്റെ ഭാരം കുറെ കൊഴിഞ്ഞു പോയതായി ശ്രീഹരിക്ക് തോന്നി. വൈകുന്നേരം അവൻ ശാന്തകുമാരിയോട് നാളെ രാവിലെ മുതൽ വീട്ടിലേക്ക് പോന്നോളാൻ പറഞ്ഞു. നന്ദമോൾ പോകുന്നതുവരെ ശാന്തചേച്ചിക്ക് പകരം സഹദേവൻ ചേട്ടൻ ആരെങ്കിലും ജോലിക്ക് കൊണ്ടുപോന്നോളാൻ അവൻ സഹദേവനോട് പറഞ്ഞു. കുറച്ച് ദിവസത്തെ കാര്യമുള്ളൂ കുഞ്ഞെ, അതിനെന്തായാലും ഇവിടെ ശാന്തയ്ക്ക് പകരം ആരെയും നിർത്തണ്ട. എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ചെയ്തോളാം, സഹദേവൻ പറഞ്ഞു. ശ്രീഹരി എത്ര പറഞ്ഞിട്ടും അയാൾ മറ്റൊരാളെ കൂടി ജോലിക്ക് നിർത്താൻ സമ്മതിച്ചതേയില്ല. രാവിലെ നന്ദമോളുടെ കരച്ചിൽ കേട്ട് സുമതിയമ്മ വന്ന് നോക്കുമ്പോ ശ്രീഹരി അവളെ ബൈക്കിന് മുകളിൽ കയറ്റിയിരുത്തിരിക്കുകയാണ്. സുമതിയമ്മയ്ക്ക് കണ്ടപ്പോഴേ കാര്യം മനസ്സിലായി. എന്നും അവൻ ബൈക്കിലിരുത്തി അവളെ ഓടിച്ചു പോക്കാണല്ലോ പാടത്തേക്ക്. ബൈക്കിൽ കയറിയിരുന്നപ്പോ ഇനി പോവാൻ വേണ്ടിയുള്ള കരച്ചിലാണവള്.
വേണ്ടാത്ത ദുശീലങ്ങളൊക്കെ നീ എന്നെ പഠിപ്പിച്ചു വെച്ചോടാ. രാജുവിന്റെ കൂടെ പോയി കഴിയുമ്പോ ആ പെണ്ണ് അവിടെ കിടന്ന് കീറാൻ തുടങ്ങിയ കിട്ടിക്കോളും നല്ലത് അവന്റെ കയ്യിന്ന്. സുമതിയമ്മയുടെ ഒച്ച കേട്ടതും നന്ദമോൾ കരച്ചിൽ നിർത്തി ശ്രീഹരിയെ പൂണ്ടടക്കം പിടിച്ചു. അവന്റെ വയറിലേക്ക് മുഖം ചേർത്ത് വെച്ചു. കുഞ്ഞമ്മയെ എത്രത്തോളം ഭയപ്പെടുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ചിലപ്പോ തരം കിട്ടിയപ്പോഴൊക്കെ അമ്മ കുഞ്ഞിനെ ഉപദ്രവിച്ചിരിക്കാം. അപ്പോ അമ്മയ്ക്കത് അറിയാല്ലേ? എന്നിട്ടും അമ്മയ്ക്കും അമ്മയുടെ പെമ്മക്കും ഈ കുഞ്ഞിനെ നരകത്തിലേക്ക് എറിഞ്ഞിട്ടല്ലേ സമാധാനം കിട്ടൂ? നീ നിന്റെ അച്ഛന്റെ അമ്മയുടെ കൂടെ ജീവിച്ചത് നരകത്തിലായിരുന്നോടാ? പിന്നെ എങ്ങനെയാണ് ശ്രീഹരി ഈ കൊച്ചതിന്റെ അച്ഛന്റെ കൂടെ ജീവിക്കുമ്പോ നരകത്തിയാവുന്നേ? പറയുന്നതിനൊക്കെ ഒരു മാന്യത വേണ്ടേ? നീ അല്ലാതെ ആര് നോക്കിയാലും ഇവളീ ഭൂമിയിൽ സുഖം എന്തെന്ന് അറിയാൻ പോകുന്നില്ല എന്നല്ലേടാ നീ പറഞ്ഞു വരേണ്ട അർത്ഥം? അമ്മയോട് തർക്കിക്കാൻ ഞാനില്ല. തെറ്റ് ചെയ്താ അത് തെറ്റാണെന്ന് തിരിച്ചറിയുന്നവരോടെ എന്തെങ്കിലും പറഞ്ഞിട്ട് കഥയുള്ളൂ. അവൻ കുഞ്ഞിനെ എടുത്ത് അവിടെ നിന്നും അകത്തേക്ക് പോയി കളഞ്ഞു. കൊണ്ടുപോടാ, കൊണ്ടുപോ. ഇനി അധികം ദിവസം നീ അതിനെ തോളിൽ തൂക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കാൻ പോകുന്നില്ലല്ലോ മോനെ, സുമതിയമ്മ മനസ്സിൽ പറഞ്ഞു. ശാന്തകുമാരി വരുമ്പോ 9 മണിയോളായി. അവർ കുഞ്ഞിനെ നോക്കാൻ വരാത്തതില് സമയം പോകുന്തോറും സുമതിയമ്മ അവർ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചാണ് നിൽക്കുന്നത്. നീ ഇങ്ങനെയാണോ പാടത്തേക്ക് പണിക്ക് വരുന്നേ? ശാന്തകുമാരി വന്ന് അകത്തേക്ക് കയറും മുമ്പേ വാതിക്കൽ നിന്ന് സുമതിയമ്മ തിരക്കി. ശാന്തകുമാരി കുനിഞ്ഞ് തന്റെ സാരി അത്രയും മോശപ്പെട്ടതാണോ എന്നൊന്ന് ഓടിച്ചു നോക്കി. പിന്നെ മുഖമുയർത്തി സുമതിയമ്മയോട് ചോദിച്ചു, എന്താ സുമതി ചേച്ചി, ഞാൻ സാരി എടുത്ത് വന്നതിൽ കുഴപ്പം? ഓ, നിന്റെ ഈ വേഷം കെട്ടലുകൊണ്ടൊന്നും അല്ലടി ഞാൻ ചോദിച്ചേ. ആർക്ക് കാണണം നിന്റെ 25 ഉലുവയുടെ സാരി? സമയം ഇപ്പൊ എന്തായിന്നാ ഞാൻ ചോദിച്ചേ? സമയം 9 കഴിഞ്ഞു. എന്താ കാര്യം? 9 മണിക്ക് സുമതി ചേച്ചിക്ക് എങ്ങോട്ടെങ്കിലും പോവാനുണ്ടോ? നീ സുമതി ചേച്ചി ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് വാഴാൻ വന്നതാണോടി? 9 മണിക്ക് എങ്ങോട്ടെങ്കിലും പോകണം പോലും. നീ 10 മണി ആവാറായപ്പോ സർക്കാർ ഉദ്യോഗസ്ഥന് വരും പോലെ ഇവിടെ വന്ന് ചവിട്ടി തേക്കുന്നത് എന്തിനാന്നാ ഞാൻ ചോദിച്ചേ? ഒരു ഉളുപ്പുമില്ലാതെ ഒരു ദിവസം ശമ്പളം കൈ നീട്ടി വാങ്ങിക്കുന്നുണ്ടെങ്കിലേ ഒരു ദിവസത്തെ തന്നെ ജോലി ഇവിടെ ചെയ്തിരിക്കണം. അര ദിവസത്തെ ജോലി ചെയ്തിട്ട് ഒരു ദിവസത്തെ കൂലി വാങ്ങിച്ചു കളയാനെന്ന് നീ മെനക്കെടണ്ടടി. സുമതിയമ്മയ്ക്ക് ശാന്തകുമാരിയുടെ കൂസലില്ലാതെ നിൽപ്പ് കണ്ടിട്ട് ദേഷ്യം വന്നു. ആർക്കാര് കൂലി കൊടുക്കുന്ന കാര്യം സുമതി ചേച്ചി നിങ്ങൾ ഈ പറയുന്നേ? ഞാനിവിടെ വീട്ടു ജോലിക്ക് വന്നാന്ന് സുമതി ചേച്ചിയോട് ആര് പറഞ്ഞു? ഞാൻ ഒരാഴ്ച മുമ്പ് ഇവിടെ വന്ന് ജോലി വല്ലതും ഒഴിവുണ്ടെന്ന് ചോദിച്ചുകൊണ്ട് സുമതി ചേച്ചിയുടെ കയ്യിൽ വല്ല അപേക്ഷയും തന്നിട്ടുണ്ടായിരുന്നോ? പിന്നെ എന്തിനാണ് രാവിലെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഇവിടെ 10 മണിക്ക് അന്നദാനം വല്ലതും നടത്തുന്നുണ്ടോ വന്ന് മൂക്കുമുട്ട തിന്നിട്ട് പോവാൻ?
ഞാൻ വന്നതേ നിങ്ങളുടെ രോഷാരം പറ്റാനല്ല സുമ ചേച്ചി. നിങ്ങൾ ദാനം തരുന്ന ഒരു തുള്ളി വെള്ളം പോലും എനിക്ക് വേണ്ടതാനും. സ്വന്തം മകന്റെ കുഞ്ഞിനൊന്ന് ശരിക്ക് ശ്വാസം എടുക്കാൻ പോലും സമ്മതിക്കാത്ത നിങ്ങളിവിടെ അന്നദാനം നടത്താൻ പോണു അല്ലേ? അപ്പുറത്തൊക്കെ മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളതാ. നിങ്ങൾ ഈ കുഞ്ഞിനോട് കാണിക്കുന്ന ക്രൂരതയ്ക്ക് എന്ത് ദാനം നൽകിയിട്ടും ഒരു പ്രയോജനവുമില്ല. കിട്ടാനുള്ളതൊന്നും ദാനം കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. എടി എടി, രാവിലെ വീട്ടിൽ വന്നിട്ട് തോന്നിവാസം പറഞ്ഞോടി നീ. സുമതിയമ്മ വിരൽ ചൂണ്ടി ചീറി. എന്റെ സുമതിയമ്മേ, നിങ്ങൾ എന്റെ മുമ്പിൽ കിടന്നിങ്ങനെ ചവിട്ടി പൊടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഞാനെന്തെങ്കിലും ഇരുന്നിങ്ങോട്ടേക്ക് കയറി വന്നതല്ല. ശ്രീഹരിക്കുഞ്ഞ് വിളിച്ചിട്ട് കുറച്ച് ദിവസം നന്ദമോളെ നോക്കാന്ന് പറഞ്ഞുകൊണ്ട് വന്നതാ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, തീർന്നല്ലോ കാര്യം. വിളിച്ചത് ശ്രീഹരിക്കുഞ്ഞാണെങ്കിൽ സുമ ചേച്ചി പറഞ്ഞു ഞാൻ നിൽക്കണോ അതോ പോണോ? സുമതിയമ്മ അതിന് മറുപടി പറയാൻ തുനിഞ്ഞെങ്കിലും പെട്ടെന്ന് അത് വേണ്ടെന്ന് വെച്ചു. അവളുടെ നിൽപ്പ് കണ്ടാൽ അറിയാം അവര് തിരികെ പോകാൻ തയ്യാറാന്ന്. അവള് പോയാ കുഞ്ഞിനെ നോക്കേണ്ട ചുമതല തനിക്ക് വരും. സുമതിയമ്മ അവളെ അടിമുടിയൊന്ന് നോക്കിയിട്ട് അർത്ഥവത്തായ ഒരു മൂളലോടെ വഴി മാറിക്കൊടുത്തു. ശാന്തകുമാരി അകത്തേക്ക് കയറുമ്പോ നന്ദമോളെയും കൊണ്ട് പുറത്തേക്ക് വരികയായിരുന്നു ശ്രീഹരി. ശാന്തമ്മച്ചിയെ കണ്ടതോടെ ശ്രീഹരിയുടെ കയ്യിൽ നിന്നും അവൾ അവളുടെ ദേഹത്തേക്ക് ചാടി വീണു. ശാന്തമ്മച്ചിയുടെ പൊന്നിങ്ങ് വായോ. ശാന്തകുമാരി അവളുടെ കുഞ്ഞിക്കവളിൽ മാറി മാറി ഉമ്മ കൊടുത്തു. നന്ദമോൾ ശാന്ത ചേച്ചിക്ക് ഉമ്മ കൊടുക്കുന്നത് കണ്ട് ശ്രീഹരി അമ്മയെന്ന് നോക്കി. അവന്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി കാണായിരുന്നു. സുമതിയമ്മ പെട്ടെന്ന് അവിടെ നിന്ന് നടന്നു മാറിക്കളഞ്ഞു. 10 മണിയായപ്പോ ശ്രീഹരിയുടെ ഫോണിലേക്ക് അശോകന് വിളി വന്നു. ശ്രീഹരി തയ്യാറായി നിൽക്കുമായിരുന്നു. അവനപ്പോ തന്നെ പഞ്ചായത്ത് ഓഫീസിലേക്ക് ചെന്നു. അശോകൻ അവന്റെ പിന്നിലെ ബൈക്കിലേക്ക് കയറിയിരുന്നു. വഴി മറന്നിട്ടില്ലല്ലോ നീ? നമ്മള് മുമ്പൊരു തവണ പോയതല്ലേ? അശോകൻ തിരക്കി. അറിയാം, ശ്രീഹരി പറഞ്ഞു. ശ്രീഹരി ബൈക്ക് മുന്നോട്ട് ഓടിച്ചു. 15 മിനിറ്റോളം ഓടിക്കഴിഞ്ഞ് അടഞ്ഞുകിടന്ന ഗേറ്റിന് മുമ്പിൽ ശ്രീഹരി ബൈക്ക് നിർത്തി. അന്ന് വരുമ്പോ മുമ്പിൽ മതിലും ഗേറ്റും ഒന്നുമില്ലായിരുന്നെന്ന് ശ്രീഹരിക്ക് തോന്നി. വീടാകെ ഒന്ന് മോടി പിടിപ്പിച്ചിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾ തീർത്ത് ഭംഗിയിൽ പെയിന്റ് ചെയ്തിരിക്കുന്നു. ശ്രീഹരി ചെന്ന് വിക്കറ്റ് ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് കയറി. അശോകനും അവന് പിന്നാലെ ചെന്നു. അവിടെ ആകമാനം ഒരു പുതുമയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. മുറ്റത്ത് പുതുപുതൻ ചട്ടികളുടെ പൂന്തോട്ടം. ചെറിയ കുളത്തിൽ നീലത്താമരകൾ വിടർന്നു നിൽക്കുന്നു. ചെടിത്തോട്ടത്തിന്റെ ഒരറ്റത്ത് ലവ് ബേർഡ്സിന്റെ വലിയ കൂടും അതിൽ നിറയെ കലപില കൂടുന്ന വിവിധ വിവിധ വർണ്ണങ്ങളുള്ള കിളികളും. കോണിമ്പല്ലടിച്ചപ്പോ കൊത്തുപണികൾ ചെയ്ത വാതിൽ തുറന്ന് 30 വയസ്സോളം പ്രായമുള്ള സുന്ദരിയായ സ്ത്രീ വെളിയിലേക്ക് വന്നു. അപരിചിതരെ കണ്ടപ്പോ ആശ്ചര്യം അവരുടെ മുഖത്ത് കാണായിരുന്നു. ഈ കുടുംബകഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.